നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനൽ Daivika Aradhana-യിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശി നോറ്റാൽ ഒരു വർഷത്തെ ഇരുപത്തിനാല് ഏകാദശിയും അനുഷ്ഠിച്ച ഫലമാണ് ലഭിക്കുക. ഏഴ് ജന്മത്തെ പാപം തീർന്ന് മോക്ഷവും കിട്ടുമെന്ന് മാത്രമല്ല, ഏഴ് തലമുറ വരെയുള്ള സന്തതി പരമ്പരകൾക്ക് ഇതിൻ്റെ പുണ്യം ലഭിക്കുമെന്നും ആചാര്യന്മാർ പറയുന്നു. അതിനാൽ സർവ്വ ഐശ്വര്യദായകമാണ് ഈ ഏകാദശി വ്രതാനുഷ്ഠാനം. പതിനൊന്ന് എന്നാണ് ഏകാദശം എന്ന വാക്കിൻ്റെ അർത്ഥം. ഈശ്വരഭക്തി, ദാനം, യജ്ഞം, കൃതജ്ഞത, ദയ, അഹിംസ, ക്ഷമ, ബ്രഹ്മചര്യം, ശൗചം, ജിതേന്ദ്രിയത്വം, സ്വാധ്യായം ഇവയാണ് ഏകാദശിയിൽ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ. ഈ ധർമ്മങ്ങൾ പാലിച്ചാൽ മനോമാലിന്യങ്ങൾ അകന്ന് മനുഷ്യർ നല്ല വ്യക്തികളാകും. അതുതന്നെയാണ് വിഷ്ണു പ്രീതികരമായ ഏകാദശി വ്രതം നോൽക്കുന്നതിൻ്റെ ലക്ഷ്യവും. ഒരു വർഷം ഇരുപത്തിനാല് ഏകാദശികളുണ്ട്. ഇതെല്ലാം തന്നെ വിശിഷ്ടമാണ്. അതിൽ ശ്രേഷ്ഠം വൃശ്ചിക മാസം വെളുത്ത പക്ഷത്തിലെ ഗുരുവായൂർ ഏകാദശിയും ധനുവിലെ സ്വർഗവാതിൽ ഏകാദശിയുമാണ്. ഇതനുഷ്ഠിച്ചാൽ സർവ്വപാപങ്ങളും നശിച്ച് ജീവിത സൗഭാഗ്യവും അഭീഷ്ടസിദ്ധിയും മോക്ഷവുമാണ് ഫലം. ശ്രീകൃഷ്ണാവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ വിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഗുരുവായൂർ വിഗ്രഹം. ഭക്തർ ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണനായി കാണുന്നത് അതിനാലാകാം. വില്വമംഗലത്തിനും പൂന്താനത്തിനും മാനവേദനും ബാലഗോപാലനായാണ് ഭഗവത് ദർശനം ലഭിച്ചത്. കുറൂരമ്മയും മഞ്ജുളയും താലോലിച്ചതും കണ്ണനെ തന്നെയാണ്. ഗുരുവായൂർ ഏകാദശിയുടെ പ്രധാന പ്രത്യേകത പവിത്രമായ മണ്ഡലകാലത്ത് ആഘോഷിക്കപ്പെടുന്നു എന്നതാണ്. ഈ ദിവസം വിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തിയാൽ മറ്റ് ദിനങ്ങളിൽ നടത്തുന്നതിൻ്റെ അനേകം മടങ്ങ് പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. ഇതോടനുബന്ധിച്ചുള്ള വിളക്കുകൾ ഒരു മാസം മുമ്പ് ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ അഷ്ടമി, നവമി, ദശമി, ഏകാദശി വിളക്ക് ദർശനം ശ്രേഷ്ഠമാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലെ വിളക്കുകളാണിവ. ശ്രീകൃഷ്ണ ഭജനത്തിന് ഏറ്റവും നല്ല ദിവസമായ ഗുരുവായൂർ ഏകാദശി നാൾ സൂര്യോദയത്തിന് മുൻപുണർന്ന് ശുഭ്രവസ്ത്രം ധരിച്ച് ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഓം ക്ലീം കൃഷ്ണായ നമഃ എന്നിങ്ങനെ തുടങ്ങിയ മന്ത്രങ്ങൾ യഥാശക്തി ജപിക്കണം. വിഷ്ണു ഗായത്രി, വിഷ്ണു ദ്വാദശനാമം, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു ശതനാമ സ്തോത്രം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുന്നതും കേൾക്കുന്നതും ഉത്തമമാണ്. അച്യുതാഷ്ടകം, ശ്രീകൃഷ്ണാഷ്ടകം, മുകുന്ദാഷ്ടകം, ജയജനാർദ്ദന, മധുരാഷ്ടകം എന്നീ ഭഗവത് കീർത്തനങ്ങൾ ജപിക്കുന്നതും ഏറ്റവും നല്ല സമയമാണ് ഹരിവാസര സമയം.
ഭക്തർക്കിടയിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു സ്തുതിയാണ് വിഷ്ണു ശതനാമ സ്തോത്രം. ഏകാദശി എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ജപിക്കുന്ന സ്തുതിയാണിത്. വിഷ്ണു ഭഗവാനെ ഈ നൂറ് നാമങ്ങളാൽ എന്നും ഭജിക്കുന്നവരുടെ ജീവിതത്തിൽ അശുഭങ്ങൾ ഉണ്ടാകാറില്ല എന്നാണ് വിശ്വാസം. വേദവ്യാസ വിരചിതമായ ഈ മധുര സ്തോത്രം എന്നും ജപിക്കുന്ന ഭക്തർക്ക് ചുരുങ്ങിയ സമയത്തിനകം സമ്പൽ സമൃദ്ധി, പാപമുക്തി, ഐശ്വര്യം, സന്തോഷം, ആരോഗ്യം ഇവയെല്ലാം ലഭിക്കുന്നതാണ്. യാതൊരു വ്രതവും ഈ ജപത്തിന് നിർബന്ധമില്ല. മന്ത്രോപദേശം വേണ്ട. രാവിലെ വിളക്ക് കൊളുത്തി അതിന് മുൻപിലിരുന്ന് ജപിക്കാവുന്നതാണ്. ഹരിവാസര സമയം ഡിസംബർ ഒന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ അന്നേ ദിവസം രാത്രി പന്ത്രണ്ട് പതിനഞ്ച് വരെയാണ്. പാരണ സമയം ഡിസംബർ രണ്ടാം തീയതി രാവിലെ ആറ് അമ്പത്താറ് മുതൽ ഒമ്പത് നാല് വരെയാണ്.